മദ്യലഹരിയിൽ മകൻ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായി കേസ്. പകൽക്കുറി ആശാൻവിള സ്വദേശിക്കെതിരെയാണ് കേസെടുത്തത്. മാസങ്ങൾക്ക് മുൻപ് സ്ട്രോക്ക് വന്ന് അമ്മയ്ക്ക് സംസാരശേഷി ഭാഗികമായി നഷ്ടപ്പെട്ടിരുന്നു.
ഹലോ guys, ഇന്ന് ന്യൂസിലൂടെ കണ്ട ഒരു വാർത്തയാണിത്. അമ്മ എന്നതുപോലും മറന്നു പോയിട്ട് ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഇതിലൂടെ വെളിപ്പെട്ടത്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എൺപത്തഞ്ച് വയസ്സോളം പ്രായം, എൺപത്തിനാല് എൺപത്തഞ്ച് വയസ്സുള്ള പ്രായമുള്ള അമ്മേനെയാണ് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വയസ്സുള്ള മകൻ മദ്യലഹരിയിൽ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പം ഈ വീട്ടിൽ യൂഷ്വലി പറയുന്നത് അമ്മയും മകനും തന്നെയായിരുന്നു താമസം. അപ്പം ഇപ്പോഴാണോ ഈ പീഡനശ്രമം പുറത്തു വന്നതെന്നൊന്നും വ്യക്തമല്ല, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ ന്യൂസിലൂടെ അറിയാൻ സാധിച്ചത് അമ്മയും മകനും ഒറ്റയ്ക്കായിരുന്നു താമസമെന്നും, അപ്പോൾ ഇന്നേ ദിവസം, അതായത് ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഭവം നടക്കുന്നത്. അപ്പം മദ്യലഹരിയിൽ വീട്ടിലേക്ക് വന്ന മകൻ അമ്മയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതും ആ നിലവിളി കേട്ട് ഓടി വന്ന സഹോദരൻ്റെ മകളാണ് ഈ കേസ് കൊടുത്തതും പരാതി കൊടുത്തതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ബന്ധുക്കളെല്ലാം ഓടി വന്നിട്ട് ഇവനെ മുറിയിൽ പൂട്ടിയിടുകയും അങ്ങനെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് ചെയ്തതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതിൽ വ്യക്തമല്ലാത്തൊരു കാര്യം, ഈ അമ്മേനെ ഇവൻ ആദ്യമായിട്ടാണോ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത്, ഇതിന് മുന്നേ ഇങ്ങനത്തെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ ഒന്നും വ്യക്തമല്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. എൺപത്തഞ്ച് വയസ്സുള്ള അമ്മ, നാൽപ്പത്താറ് വയസ്സുള്ള മകൻ, പോരാത്തതിന് സ്ട്രോക്കും വന്ന് വയ്യാതെ കിടക്കുന്ന ഒരമ്മ. അപ്പം ഇങ്ങനെയുള്ള ഒരു ഈ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വർഷത്തോളം ഇവനെ വളർത്തി ഇവനെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടി ഒരു പ്രാപ്തനാക്കിയ ആ അമ്മേനെ തന്നെ അവൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ്. അത് എന്ത് മദ്യലഹരിയിലാന്ന് പറഞ്ഞാലും എന്തിൻ്റെ പേരിലാണേലും അമ്മേനെ പെങ്ങളും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ഗതികേട് ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ സമൂഹത്തിൽ ഇപ്പം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ. അപ്പം നമ്മൾ എത്രമാത്രം ഈ ഇവിടെ സേഫാണെന്നൊന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം മകൻ്റെ അടുത്ത് ഒരു അമ്മ സേഫ് അല്ല എങ്കിൽ, സ്വന്തം അച്ഛൻ്റെ അകത്ത് ഒരു മകൾ സേഫ് അല്ല എങ്കിൽ, ഇതിനൊക്കെ ഈ സമൂഹം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഒരു രക്തബന്ധം അല്ലെങ്കിൽ അതിൻ്റെ വില എന്താണ്? ഇവനെ പ്രസവിച്ച് ഇവനെ പത്ത് മാസം വയറ്റിൽ ചുമന്ന് ഇവനെ പ്രസവിച്ച് അസ്ഥി നുറുങ്ങുന്ന മരണവേദനയിലൂടെ കടന്നു പോയാണ് ആ അമ്മ അവനെ പ്രസവിച്ചത്. പോരാത്തതിന് ഈ നാൽപ്പത്തഞ്ച് വർഷത്തോളം, പോട്ടെ, ഒരു പത്തിരുപത് വയസ്സ് വരെയെങ്കിലും അവനെ പരിപാലിച്ച് അവന് ഭക്ഷണം കൊടുത്ത് അവൻ്റെ കാര്യങ്ങൾ നോക്കി സ്വന്തം ഇഷ്ടങ്ങളെല്ലാം മാറ്റി വെച്ച് ജീവിക്കുന്നതാണ് ഓരോ അമ്മമാരും. അപ്പോൾ അങ്ങനെ ജീവിച്ച് അവനെ ഇത്രയും ഒരു നാൽപ്പത്തഞ്ച് വയസ്സായി അവന്, ഏ അപ്പം അവന് ഈ ആരോഗ്യത്തോടും ഈ പറയണ മദ്യപിച്ച് നടക്കാനൊക്കെ ഉള്ളൊരു പ്രാപ്തി എത്തിയത് ഈ അമ്മയിലൂടെയാണ്. ആ അമ്മേനെ തന്നെ അവൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവന് എന്ത് എന്ത് ബോധമാണുള്ളത്? ഏ മദ്യത്തിൻ്റെ ലഹരി എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതൊരു എന്ത് മദ്യത്തിൻ്റെ ലഹരിയാണേലും അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ ഈ സമൂഹത്തിൻ്റെ പോക്ക് നാശത്തിലോട്ട് തന്നെയാണ്. മദ്യം എന്ന് പറയുന്ന സാധനം ഇപ്പോൾ നമ്മുടെ സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുക. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ യങ്സ്റ്റേഴ്സ് ഇതിൻ്റെ കുഴിയിൽ പെട്ടിട്ട് കുറേ വിഡ്ഢിത്തരങ്ങളും മണ്ടത്തരങ്ങളും എന്താ പറയുക, മനുഷ്യത്വരഹിതമായ കാര്യങ്ങളാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. പതിനഞ്ചും പതിനാലും പതിമൂന്നും വയസ്സുള്ള പിള്ളേർ, പെൺപിള്ളേരാണേലും ആൺപിള്ളേരാണേലും എന്തൊക്കെയാണെന്ന് സമൂഹത്തിൽ നടക്കുന്നതെന്ന് നമുക്ക് നമ്മളിപ്പോൾ ന്യൂസിൽ തുറന്നാൽ കാണുന്ന വാർത്തകൾ ഇങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ വയ്യാത്തൊരു എൺപത്തഞ്ച് വയസ്സുള്ള അമ്മയോട് അവൻ എന്തൊരു ഇതാണ് തോന്നിയതെന്ന് നമ്മളൊന്ന് ആലോചിക്കണം. എനിക്ക് തോന്നുന്നു നമ്മുടെ സമൂഹത്തിൽ ഇത്രയും വലിയ ക്രൂരതകളും ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരാനുള്ള മെയിൻ കാരണം നമ്മുടെ നിയമവ്യവസ്ഥ തന്നെയാണ്. അതായത് ഇങ്ങനെയുള്ള ആൾക്കാരെ ശിക്ഷിക്കാനോ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനോ പ്രാപ്തമായ ഒരു നിയമവ്യവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വല്ല ഗൾഫ് രാജ്യങ്ങളിലൊക്കെയാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുവാണെങ്കിൽ അതിന് തീർച്ചയായും തക്കതായ ഒരു ശിക്ഷ ലഭിച്ചിരിക്കും. ഒരിക്കലും അവിടെ ആൾക്കാരത് പിന്നെ ചെയ്യാൻ ശ്രമിക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഇവിടെ തന്നെ അഫാൻ, അഫാൻ്റെ കേസ് നമുക്കറിയാം. സഹോദരനെ ഇത്രയും പേരെ കൊന്നു. പോട്ടെ, ഗ്രീഷ്മ കാമുകനെ വിഷം കൊടുത്ത് കൊന്നു. ഇവരെയൊക്കെ ഇപ്പോഴും നമ്മുടെ നിയമം പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഹർജിക്ക് പോകും, അടുത്ത കേസ് ഇങ്ങനെ ഇങ്ങനെ കേസ് നീണ്ടു നീണ്ടു പോകും, വർഷങ്ങളെടുക്കും ഇതിലൊരു തീരുമാനം എടുക്കാൻ. അതേസമയം വേറെ നാടുകളിൽ ഗൾഫിലൊക്കെ ആണെങ്കിൽ ഇതിനൊക്കെ ഒറ്റ തീരുമാനമാണ്. ആ ഒരു തൂക്ക് കയറുന്നൊരു തീരുമാനം വന്നാൽ അതവിടെ തീരും. ഇവനെ ഒന്നും തൂക്ക് കയറൊന്നും കൊടുത്താൽ പോരാ, അത് വേറെ കാര്യം. എൺപത്തഞ്ച് വയസ്സുള്ള സ്വന്തം അമ്മേനെ പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച ഇവന് ഇവനെ ഇഞ്ചിഞ്ചായിട്ട് തന്നെ കൊല്ലണമെന്നാണ് ഞാൻ പറയുന്നത്. അവനാ പെയിനും ആ വിഷമവും ആ ഒരു ബുദ്ധിമുട്ടും എല്ലാം മനസ്സിലാക്കി ആ അമ്മ എന്തുമാത്രം തകർന്നു പോയിട്ടുണ്ടാവും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ അമ്മയുടെ സ്ഥാനത്ത് നിന്നൊന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം മന മകനിൽ നിന്നും നമ്മൾ അന്യരിൽ നിന്ന് തന്നെ ഇങ്ങനൊരു ശ്രമം ഉണ്ടാകുമ്പോൾ നമ്മൾ ടോട്ടലി ഡൗൺ ആയി പോവും. മാനസികമായി ഒരുപാട് സമ്മർദ്ദം ഉണ്ടാകും. അപ്പം സ്വന്തം മകനിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇവനെ ആ പെയിൻ അറിയിച്ച് ഇഞ്ചിഞ്ചായിട്ട് തന്നെ ഇവന് വേണ്ട ശിക്ഷ കൊടുക്കണം. കാരണം ഇങ്ങനെയുള്ളവരെ നമ്മൾ ശിക്ഷിച്ചില്ലെങ്കിൽ ഇത് ഇനി വീണ്ടും തുടരും. ഇങ്ങനെ ഈ അമ്മേനെ തിരിച്ചറിയാതെയും പെങ്ങളെ തിരിച്ചറിയാതെയും റോഡിൽ പോകുന്ന ഓരോ സ്ത്രീകളെ തിരിച്ചറിയാതെയും പലവന്മാരും ഇങ്ങനെ വരും. അതുപോലെ തന്നെ മയക്കുമരുന്നും കഞ്ചാവും ലഹരിക്കെല്ലാം അടിമപ്പെട്ട് പല വൃത്തികേടുകളും ഇനി ഇനിയും നമ്മുടെ നാട്ടിൽ നടക്കും. അപ്പോൾ ഇതിൽ വേണ്ട ഏറ്റവും മാറ്റം വേണ്ടത് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് തന്നെയാണ്. അത് കുറച്ചുകൂടെ ശക്തവും കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതൊക്കെ ഒരു മാറ്റം വരുള്ളൂ. അപ്പോൾ നമുക്ക് ശിക്ഷേനെ പേടിച്ചിട്ടെങ്കിലും ആൾക്കാർ കുറച്ചുകൂടെ മാന്യമാവാനും കുറച്ചുകൂടെ വൃത്തികേടുകൾ കാണിക്കാതിരിക്കാനും കുറച്ചുകൂടെ മനുഷ്യത്വ രഹിതമല്ലാത്ത പ്രവൃത്തികൾ ചെയ്യാതിരിക്കാനും ശ്രമിക്കുമായിരിക്കും. അതല്ലാതെ ഇതിനൊരു പരിഹാരം എന്താണ്? അത് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ലഹരി വിമുക്തതയാണ്.
അത് കൂടാതെ.
അതായത് ലഹരി വിമുക്തതയ്ക്ക് വേണ്ടി, അതായത് ഇവിടുത്തെ ലഹരി വിപണി ഈ യങ്സ്റ്റേഴ്സ് ആണെങ്കിലും എത്ര ഏജ് ഉള്ളവരാണെങ്കിലും ഈ ലഹരിക്ക് അടിമപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയുള്ള നടപടികളും അതിൻ്റെ വിൽപ്പന വിൽപ്പന വ്യാപകമാകാതിരിക്കാനുള്ള കാരണങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഈ നിയമവ്യവസ്ഥയിലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു നിയമം വന്നു തന്നാൽ വന്നാൽ തന്നെ നമുക്ക് ഇതിൽ ഒരുപാട് ചേഞ്ച് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ കേസിൽ പറയുകയാണെങ്കിൽ മാതാവ് പറ്റു പരിക്ക് പറ്റിയിട്ട് ചികിത്സയിലാണ്. ഈ ബന്ധുക്കൾ വന്ന സമയത്ത് ഈ നാൽപ്പത്താറ് വയസ്സുകാരൻ ഓടാൻ ശ്രമിച്ചു. അപ്പോൾ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് പരിക്ക് പറ്റി പുള്ളിയും എന്തോ ചികിത്സയിലാണെന്നൊക്കെ പറയുന്നത്. ഇവരൊക്കെ ചികിത്സിക്കുകയല്ല വേണ്ടത്, ഇവരൊക്കെ ആ പെയിൻ അറിഞ്ഞ് നമുക്ക് നമ്മൾ അവരോടൊരു മനുഷ്യത്വം കാണിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇതിന് തക്കതായ ശിക്ഷ കിട്ടണം, അതിന് വേണ്ട നടപടികൾ നടക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ഒരിക്കലും നമ്മുടെ നാട്ടിൽ ആവർത്തിക്കരുത്. അതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മളെല്ലാ സമൂഹത്തിലും നമ്മൾ ഡെയിലി ഓരോ ന്യൂസ് കാണുമ്പോഴും അങ്ങനെ നടക്കരുതേ നടക്കരുതേ എന്ന് പ്രാർത്ഥിക്കും. പക്ഷെ വീണ്ടും അത് തന്നെ കേൾക്കുന്നത്. അപ്പോൾ എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye bye, tata.